നമസ്കാരം, ഇത് the Indian. ശത്രുക്കളുടെ ഉറക്കം കെടുത്താൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് കൂട്ടായി പുതിയൊരു താരം കൂടി എത്തുകയാണ്. രാജ്യത്തിന്റെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയായ I N S Arighaat ആന്ധ്രാപ്രദേശിലെ Visakhapatnam ത്ത് ഇന്നലെ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. ശത്രുവിനെ നശിപ്പിക്കുന്നവനെന്നാണ് അരിഘട്ട് എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം. എസ് ത്രീ എന്നുകൂടി അറിയപ്പെടുന്ന I N S Arighat വ്യാഴാഴ്ച നാവികസേനയുടെ ഭാഗമായി. അരിഹന്ത് ക്ലാസ് വിഭാഗത്തിൽപ്പെടുന്ന അന്തർവാഹിനിയാണ് I N S Arighat. രണ്ടായിരത്തി പതിനെട്ടിൽ കമ്മീഷൻ ചെയ്ത I N S Arihant ആണ് നിലവിൽ ഇന്ത്യയുടെ ഏക ആണവ അന്തർവാഹിനി. നാവികരംഗത്തെ ഈ ഒരു നാഴികക്കല്ല് രാജ്യത്തിന്റെ നേട്ടമാണെന്നും പ്രതിരോധത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നും ചടങ്ങിൽ പങ്കെടുത്ത പ്രതിരോധ മന്ത്രി Rajnath Singh പറഞ്ഞു. I N S അരിഘട്ടിന് ഉപരിതലത്തിൽ പരമാവധി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് നോട്ട് വരെ, അതായത് മണിക്കൂറിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് കിലോമീറ്റർ വേഗതയിലും വെള്ളത്തിനടിയിൽ ഇരുപത്തിനാല് നോട്ടിലും സഞ്ചരിക്കാനാകും. എൺപത്തിമൂന്ന് മെഗാവാട്ട് പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടറാണ് I N S അരിഘട്ടിന് കരുത്ത് പകരുന്നത്. I N S അരിഹന്തിനും I N S അരിഘട്ടിനും ഊർജ്ജം നൽകുന്നത് എൺപത്തിമൂന്ന് മെഗാവാട്ട് പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടറുകൾ തന്നെയാണ്. Russia യിൽ നിന്നുള്ള കൺസൾട്ടൻസിയുമായി ഭാവ ആറ്റോമിക് റിസർച്ച് സെന്റർ വികസിപ്പിച്ചെടുത്തവയാണിവ. എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള പന്ത്രണ്ട് സാഗരിക ആണവ ബാലിസ്റ്റിക് മിസൈലുകളോ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മുതൽ അയ്യായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള നാല് കെ ഫോർ ആണവ മിസൈലുകളോ വഹിക്കാൻ അരിഘട്ടിന് ശേഷിയുണ്ട്. മുൻഗാമിയായ അരിഹന്തിനേക്കാൾ കൂടുതലാണിത്. നൂറ്റി പന്ത്രണ്ട് മീറ്ററാണ് അരിഘട്ടിന്റെ നീളം. I N S അരിഹന്തിന്റെതിന് സമാനമായി എൺപത്തിമൂന്ന് megawatt pressurised light water reactor തന്നെയാണ് ഇതിലും ഉള്ളത്. പരമ്പരാഗത ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളിൽ നിന്ന് വ്യത്യസ്തമായി മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തന്നെ തുടരാൻ ഇത് അരിഘട്ടിനെ സഹായിക്കും. ഇൻഡോ പസഫിക് സമുദ്രമേഖലയിലെ മധ്യഭാഗത്തായി ഇന്ത്യയുടെ സ്ഥാനം കണക്കിലെടുക്കുമ്പോൾ രണ്ട് ആണവായുധ മിസൈൽ അന്തർവാഹിനികൾ ഉള്ളത് നാവികസേനയ്ക്ക് മേഖലയിൽ കരുത്ത് പകരും. ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്ന കാര്യമാണ്. ഇപ്പോഴിതാ ഇന്ത്യയുടെ സൈനിക കരുത്ത് ഒരിക്കൽ കൂടി വിളിച്ചോതുന്ന തരത്തിലാണ് I N S അരിഘട്ടിന്റെ വരവും. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് I N S Arighat. ഇന്ത്യയുടെ സ്ട്രാറ്റജിക് കമാൻഡിന് കീഴിലായിരിക്കും അരിഘട്ടിന്റെ പ്രവർത്തനം. ആണവ മിസൈലുകൾ ഉൾപ്പെടെ അന്തർവാഹിനിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Visakhapatnam ത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിലായിരുന്നു I N S അരിഘട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായത്. അരിഘട്ടിന് പിന്നാലെ ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ മൂന്നാമത്തെ ആണവ അന്തർവാഹിനി അരിദമനും നിർമ്മാണ ഘട്ടത്തിലാണ്. അടുത്ത വർഷം ഈ അന്തർവാഹിനി കമ്മീഷൻ ചെയ്യും. അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും ഡ്രോണുകളും ഇതിനുള്ളിലുണ്ടാകുമെന്നാണ് വിവരം. സമുദ്ര അന്തർഭാഗത്ത് തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി നാനൂറ് അടി വരെ ആഴത്തിലേക്ക് പോകാനും ഈ അന്തർവാഹിനിക്ക് സാധിക്കും. തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളാണ് ആണവ അന്തർവാഹിനിയുടെ നിർമ്മാണത്തിന് പ്രയോജനപ്പെടുത്തുന്നത്. ഒരേ സമയം രണ്ട് ആണവ അന്തർവാഹിനി വഴിയുള്ള നിരീക്ഷണത്തിലൂടെ ഇന്തോ പസഫിക് മേഖലയിലെ China യുടെ കടന്നുകയറ്റത്തെ ഇന്ത്യക്ക് പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. എസ് ഫോർ എന്ന രഹസ്യനാമം നൽകിയിട്ടുള്ള നാലാം ആണവ അന്തർവാഹിനി നിർമ്മാണത്തിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.